ഇന്ത്യയുടെ Kashmir ഇൽ അതിർത്തി കടന്നെത്തിയ ഭീകരർ കൊന്നുതള്ളിയ ഇരുപത്തിയാറോളം വിനോദസഞ്ചാരികളുടെ കൊലപാതകത്തെ തുടർന്ന് ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുകയാണ്. അതൊരു യുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രവചിക്കുന്നത്. അതിനിടയിൽ Pakistan ഇൽ നിന്നുള്ള ആണവ ഭീഷണിയെ തുടർന്ന് India സംസ്ഥാനങ്ങളോട് മെയ് ഏഴാം തീയതി മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മോക്ക് ഡ്രില്ലിൽ എങ്ങനെയാണ് ബോംബ് വർഷമുണ്ടായാൽ ഓടി രക്ഷപ്പെടേണ്ടതെന്നും എങ്ങനെയാണ് ബങ്കറുകളിൽ ഒതുക്കേണ്ടതെന്നും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെയും സിവിലിയൻസിനെയും പഠിപ്പിക്കുക എന്നതാണ് മോക്ക് ഡ്രില്ലിൻ്റെ ഉദ്ദേശം. അത് മെയ് ഏഴാം തീയതി നടത്തണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനിടയിൽ Pakistan ഇൽ നിന്ന് ആണവ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ Pakistan എന്ന രാജ്യം തന്നെ ഉണ്ടാകുകയില്ല എന്നാണ് India തിരിച്ചടിച്ചിട്ടുള്ളത്. Pakistan പാകിസ്ഥാൻ്റെ സുഹൃത്ത് രാഷ്ട്രങ്ങളായ ചൈനയിൽ നിന്നും ടർക്കിയിൽ നിന്നും ആയുധ ശേഖരങ്ങൾ സംഘടിപ്പിക്കുകയാണ്. വമ്പൻ രീതിയിലാണ് ചൈനയിൽ നിന്നും ടർക്കിയിൽ നിന്നും Pakistan ആയുധങ്ങൾ സ്വന്തമാക്കുന്നത്. അതിനിടയിൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ ഇന്ത്യക്ക് സകലവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയും ഇന്ത്യക്ക് അത്യാവശ്യമായ മാൻപാഡ്, ഇഗ്ല മാൻപാഡുകൾ അയച്ചു കൊടുക്കുകയും ചെയ്തു വ്ളാഡിമിർ പുടിൻ. അപ്പോൾ മറക്കരുത്, മെയ് ഏഴാം തീയതിയാണ് മോക്ക് ഡ്രിൽ.